First of all, എന്നെ വിളിച്ചതിന് വേണ്ടി അമൃത ടി വിക്ക് ഒരുപാട് സന്തോഷം. Because എൻ്റെ റിയാലിറ്റി ഷോയുടെ യാത്ര തുടങ്ങിയത് ഇവിടെ വെച്ചിട്ടാണ്.
ആബ്സല്യൂട്ട്ലി, അതെ.
സോ ഇതേ ചാനലിൽ തിരിച്ച് ഇത്രയും വർഷത്തിന് ശേഷം തിരിച്ച് വരുന്നതിന് ഭയങ്കര സന്തോഷമുണ്ട്. സോ കുട്ടേട്ടനെ കുറിച്ച് പറയണമെങ്കിൽ ഞാൻ കൊച്ചായ തൊട്ട്, ഞാനും ചാക്കോച്ചനും കൊച്ചായുള്ള കാലം തൊട്ട് കുച്ചാ കുട്ടേട്ടനെ അറിയാം. ആൻഡ്
കലാമാസ്റ്ററോടുണ്ടായിരുന്നു. കലാമാസ്റ്ററോട്
കലാമാസ്റ്ററുടെ അടുത്ത് അസിസ്റ്റന്റ് ആയിരുന്ന കാലം തൊട്ട്. ആൻഡ് ചേച്ചി പിഷുവിനെ കുറിച്ചൊന്നും പറയണ്ട. പിഷു ഉണ്ടെങ്കിൽ അവിടെ സ്റ്റമക് പെയിൻ അടുത്ത ആൾക്കാരനെ ഗ്യാരണ്ടിയാണ്.
ഉറപ്പായിട്ടും അതെ.
പിന്നെ പിഷുയുടെ ഒരു ഫേവറേറ്റ് ഇതുണ്ടല്ലോ,
റിമി.
ഏതാ?
ബിംബരിച്ച് ഭഗവാൻ കി ജയ്.
ബിംബരിച്ച് ഭഗവാൻ.
സോ റിമി റിമിയ റിമിയൊക്കെ എത്രയോ വർഷങ്ങളായിട്ട്, what to say, like it's a very happy moment to be with you all. മഞ്ജുവിനെ കുറിച്ചൊന്നും പറയണ്ട. എനിക്ക് ഒരു ഒരു ഇൻസിഡന്റ് പറയാനുണ്ട്. മഞ്ജുവിനെ ആദ്യം കാണുന്നത് കന്മദത്തിന്റെ സെറ്റിലാണ്.
ആഹാ.
ഞാൻ അവിടെ നല്ല വെയിൽ, പാറയുടെ മേലെ നല്ല ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ഒരു ഇന്ന് കാണുന്ന ഡി ഏജിങ് മഞ്ജു അല്ല അന്ന് വരുന്ന മഞ്ജു.
ആ ഉവ്വ്.
ഒന്നുമില്ല, കൊടയില്ല, ഒന്നുമില്ല. ആ സാറേ, ആ ആ ഇവിടുന്ന് നടന്ന് വരണോ? ആ കളക്ക, ആ ശരി, ആ ടേക്ക്. ഞാനൊക്കെ ലൈക്ക് ക്യാമറ അവിടെ തുടങ്ങുമ്പോൾ മഞ്ജു അവിടെ വേറൊരു രൂപമാവും.
ആബ്സല്യൂട്ട്ലി, അതാണ്.
ഓഹോ
Very very happy to be a part of this event. നിന്നെ കുറിച്ചൊന്നും പറയാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഒന്നും മിണ്ടരുത്.
മിഥുൻ, നമ്മൾ എന്തെങ്കിലും പറയണം കേട്ടോ മിഥുനെ പറ്റി. പത്ത്
റിമുവിനെ പറ്റി എന്നാലും പറഞ്ഞത് നിങ്ങൾ അതാണ്.
അല്ല പറഞ്ഞു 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 പറഞ്ഞു.
ആ
മിഥുൻ മിഥുൻ സൂപ്പറാ. ഇതേപോലെ സ്റ്റേജ് പറ, എല്ലാവരോടും സപ്പോർട്ട് ചെയ്യും.
അയ്യോ മിഥുൻ ഇതേപോലെ ഒരു ഒരു സാധനം വേറെ ഇല്ല.
എല്ലാരും കൂടി സപ്പോർട്ട് ചെയ്യുന്നു, എല്ലാരും കൂടി സപ്പോർട്ട് ചെയ്യുന്നു. ആ.
ഇല്ല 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 ഇല്ല,
ഇല്ല, അവൻ ഭയങ്കര രസമുള്ള ഒരുത്തനാണ്.
ഇത് തെലുങ്ക് പടത്തിന്റെ ഡബിങ് പോലെയാണല്ലോ നിങ്ങൾ പറയണത്.
അറിവ്.
അല്ല, സത്യം പറഞ്ഞാൽ മിഥുൻ നമ്മുടെ മലയാള സിനിമയ്ക്ക് അല്ലെങ്കിൽ ഇവൻസിന്, സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, അല്ലെ ഒരു ഇവൻറ്റിന് മിഥുൻ വന്നു കഴിഞ്ഞാൽ ആ പ്രൊഡ്യൂസർക്ക്, അത് അത് റെക്കോർഡ് ചെയ്യുന്ന പ്രൊഡ്യൂസർക്ക് വളരെ എളുപ്പമാണ്.
ഇല്ല, വേറെ ഇല്ല.
കാരണം അത്രയ്ക്ക് ഈസി ആയിട്ടാണ് ഒരു ഷോ ഹാൻഡിൽ ചെയ്യുന്നത്.
കറക്റ്റ് കറക്റ്റ്, അതെ അതെ, വളരെ ശരിയാ.
ഇത്രയും ഈസിയോടുകൂടി ഷോ ഹാൻഡിൽ ചെയ്യുന്ന ഒരു ഒരു വ്യക്തി, that's the only one person, that is Mithun.
Thank you.
സത്യം,
Very true, very true.
ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. പിന്നെ മാത്രമല്ല, മിഥുൻ്റെ ഫാമിലി എൻ്റെ ഫാമിലി ഒരു ഒരു ഒറ്റ ഇതായിട്ട് വന്നതാണ്.
അതെ.
ഷീല അമ്മ, അതുപോലെ അച്ഛൻ.
അതെ, നമുക്ക് അടുത്ത ആദരത്തിലോട്ട് കടന്നാൽ ഇത് വേഗം അവസാനിപ്പിക്കാം.
മിയ ഇതുവരെ ഒന്നും മിണ്ടിയിട്ടില്ല.
ഇല്ലില്ല,
ഇല്ല, എനിക്ക് ഞാനിവിടെ നിന്നപ്പോ ഓർക്കുമായിരുന്നു, ഇത്രയും പ്രഗത്ഭരായ ആൾക്കാരുടെ ഒപ്പം ഇതുപോലൊരു വേദി ഒട്ടും ഞാൻ വിചാരിച്ചല്ല. എനിക്ക് ഭയങ്കര പ്രൗഡായിട്ടും ഭയങ്കര പ്രിവിലേജ്ഡ് ആയിട്ടും ഫീൽ ചെയ്യുന്നു. ഒത്തിരി സന്തോഷം.
thank you, thank you. സത്യം ഭയങ്കര സന്തോഷമായിരുന്നു.
എന്ത് ഭയങ്കര സന്തോഷായിരുന്നു ഇവിടെ. ഒപ്പം നമ്മുടെ ശ്രീകുമാർ സാറിന്റെ നാല്പത് വർഷം നമ്മൾ ആഘോഷിച്ചു. ഒപ്പം ചാക്കോച്ചനും മഞ്ജു, പക്ഷോ മഞ്ജു ചേച്ചി, അല്ലേ?
എന്താ കുഴപ്പമില്ല, പേര് വിളിച്ചോ?
കണ്ടോ, കുഴപ്പമാ.
എല്ലാരും കൂടെ എല്ലാരും കൂടെ ഇത് നമുക്കൊരു ഇതൊരു ഷൂട്ട് ചെയ്യുന്നതായിട്ട് പോലും നമുക്ക് തോന്നുന്നില്ല. ഇതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞ് ഇങ്ങനെ വേണം സത്യത്തിൽ അവാർഡ് നൈറ്റുകൾ. അല്ലാണ്ട് വെൽ സ്ക്രിപ്റ്റിൽ പ്രകാരം ആ യെസ് താലമേന്തി വരുന്നു, അപ്പൊ തന്നെ കൊടുക്കുന്നു, ആ സ്പോൺസേർഡ് ബൈ, ആ ഓക്കെ, അപ്പൊ തന്നെ നമ്മൾ ഇവിടെ വാങ്ങുന്നു.
ആ ഒരു ഗ്ലാസ് പായസം കിട്ടിയ അവസാനം
ആ ബിഷുവിന് ഒരു ആദരം കൊടുക്കുവാരെങ്കിലും.
അത് തരാൻ പറ്റൂടാ ബേ.